ഹായ് ഡീസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് പുതിയ കളക്ഷൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്ത് കാണാം. വീഡിയോ ഇഷ്ടമായി തീർച്ചയായിട്ടും ലൈക്കും കൂടി കൊടുക്കുക. നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഐറ്റംസ് XXXL size വരെ അവൈലബിൾ ആണ്. അതുപോലെ ഇതും XXXL size വരെ അവൈലബിൾ ആണ് കേട്ടോ. ഇതിൽ ഏതാണോ വേണ്ടത് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഇനി ഈ വീഡിയോ നിങ്ങൾ മസ്റ്റായിട്ട് ഫുള്ളായിട്ട് കാണണം കേട്ടോ. ഇതിൻ്റെ ബാക്കിലായിട്ട് ഒരു കാര്യം കൂടി വരുന്നുണ്ട്, അത് സീരിയസ് മാറ്ററാണ്. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കിക്കൊണ്ട് ഈ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് 4XL size വരെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ XXXL size വരെ അവൈലബിൾ ആയിട്ടുള്ളതും 4XL size വരെ അവൈലബിൾ ആയിട്ടുള്ളുണ്ട്. ജസ്റ്റ് നിങ്ങൾക്ക് ബോറടിക്കേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കുറച്ച് കളക്ഷനും കാണിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. സീരിയസ് മാറ്റർ എന്ന് പറഞ്ഞാൽ ഇത്രയും സീരിയസ് ആയിട്ടുള്ള മാറ്റർ വേറെ ഇല്ല എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് 4XL വരെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതെല്ലാം നമുക്ക് പുതിയ കളക്ഷൻ വന്നിട്ടുള്ളതാണ്. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമായത് അത് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. സ്ക്രീൻ കാണുന്ന നമ്പറിൽ എന്ന് പറയുമ്പോൾ നിങ്ങൾ മക്കളെ ദയവ് ചേർന്ന് നിങ്ങളെ കാല് പിടിച്ച് ഞാൻ അപേക്ഷിക്കുകയാണ്. നിങ്ങൾ സ്ക്രീൻ കാണുന്ന സെയിം നമ്പർ തന്നെയാണോ എന്നുള്ളത് ഒരു 100 വട്ടം ടെസ്റ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ മെസ്സേജ് അയക്കുക കേട്ടോ. എല്ലാവരും നമ്മളെപ്പോലെ ആവില്ല. അപ്പോൾ അതിനുള്ളൊരു ഓപ്ഷൻസ് കാര്യങ്ങളാണ്, ഒരു റിക്വസ്റ്റാണ് ഞാൻ ഇതിൻ്റെ പിറകെയായിട്ട് നിങ്ങൾക്ക് കാണിക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കുക. മനുഷ്യന്മാർ ഇത്രയും റോങ് ആയിട്ടുള്ള മനുഷ്യന്മാരുണ്ടോ എന്നുള്ളത് നമുക്ക് അത്ഭുതമാണ് കേട്ടോ. അത്രയും സീരിയസ് ആയിട്ടുള്ള ഞാൻ ഒരു തവണ അവർക്ക് വാർണിംഗ് കൊടുത്തതാണ്. കാരണം അവരുടെ ഭീഷണിക്ക് വഴങ്ങേണ്ട ഒരു ആവശ്യമില്ല. എൻ്റെ പേരിൽ അവർ കേസ് കൊടുക്കുമെന്ന് പറയേണ്ട ഒരു അധികാരം അവർക്കില്ല. കാരണം ഒരു നമ്പർ മാറി കസ്റ്റമർ അവരെ കോണ്ടാക്ട് ചെയ്തേനെ, അത് സ്വാഭാവികമായിട്ടും അതൊരു വ്യക്തിക്കും വരുന്ന, ഇപ്പോൾ ഒരു ബിസിനസ് ചെയ്യുന്ന ആൾക്ക് മാത്രമല്ല, നമ്പർ മാറി പൊതുവെ എല്ലാവർക്കും വരുന്നൊരു കേസാണല്ലേ നമ്പർ മാറി വരിക. കാരണം നമ്മളൊക്കെ എന്താ ചെയ്യാറുള്ളത്, സോൾവ് ചെയ്ത് വിടാറാണ് ചെയ്യാറുള്ളത്. നമ്പർ മാറിയതാണ്, റോങ് നമ്പറാണെന്ന് പറഞ്ഞിട്ട് വിടാറാണ്. പക്ഷേ ഇത് ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് നിങ്ങളൊന്ന് കണ്ടു നോക്കൂട്ടോ. കറക്റ്റായിട്ട് നിങ്ങൾ എഴുതിയിട്ടുള്ള കാര്യം വായിച്ച് നോക്കുക.
ാണ് ഞാൻ അങ്ങനെ നിങ്ങളെ നമ്പർ കൊടുത്തേക്കണ, മാറിക്കണോ?
ഏപ്രിൽ 26-ാം തീയതി.
അവരോട് വിളിക്കുന്ന ആളുകളോട് നിങ്ങൾ പറയുക 39 മലയാളത്തിൽ അതിൽ എഴുതിക്കണം. ഞാൻ എല്ലാ വീഡിയോസും ചെക്ക് ചെയ്ത് നോക്കി, ഞാൻ എവിടെ 9 കൊടുത്തതായിട്ടില്ല. ഇനി കുറച്ച് വീഡിയോസും കൂടി ചെക്ക് ചെയ്യാനുണ്ട്. പക്ഷേ സ്വന്തം നമ്പർ എങ്ങനെ നമുക്ക് മാറിപ്പോവോ? ഓക്കെ, നിങ്ങൾക്ക് വരുന്ന മെസ്സേജോട് ഇത്രയും കാര്യങ്ങൾ പറയുമ്പോൾ ഒന്നുകിൽ വോയിസ് എടുക്കുക. കാരണം വോയിസിൽ പറയുന്നത് കൊണ്ട് എന്താ നിങ്ങൾക്ക് സംഭവിക്കാൻ പോണത്? വോയിസിൽ പറയാം, എന്നാലേ എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുള്ളൂ എന്താന്ന്. ഇത് ഒരു കാര്യമില്ലാതെ ഒരാൾ രാവിലെ തന്നെ മെസ്സേജ് അയക്കുന്ന അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കുമ്പോൾ നമ്മൾ എന്താ മനസ്സിലാക്കുന്നത് കൊണ്ട്? ഓക്കെ, നിങ്ങൾക്ക് വരുന്ന മെസ്സേജ് അത് ചില ആളുകൾക്ക് കണ്ണിൽ പൂജ എങ്ങനെ 9 ആവുന്നേ? ഇൻഷാല്ല ഞാൻ വീഡിയോസിൽ പറയാം. ഏത് വീഡിയോസിലാണോ ഞാൻ ആ നമ്പർ മാറിക്കൊടുത്തതെന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ, എന്നിട്ട് ഞാൻ ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
ഞാൻ ഈ നമ്പറിൽ അവരെ വിളിച്ച് കാര്യങ്ങൾ സംസാരിക്കാം കേട്ടോ. 3 മന്ത് പോലും ആയിട്ടില്ല. റമദാന് 10-നാണ് ഞാൻ ഈ ഒരു ഡ്രസ്സിന്റെ സംരംഭം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ എങ്ങനെയാ 3 മന്താവുക? ഏതെങ്കിലും കോള് മാറി വരുന്നതിനൊക്കെ ഞാനാണ് ഉത്തരവാദി എന്ന് ആരെങ്കിലും പറഞ്ഞിരുന്നോ? ഇന്ന് വന്ന നമ്പർ ഏതാണെന്ന് വെച്ചാൽ എനിക്കൊന്ന് അയക്കൂ കേട്ടോ.
ഓരോ വന്ന വന്ന നമ്പർ വെച്ച് വിളിച്ച് അയക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോ എനിക്കിപ്പോ കഴിഞ്ഞ മാസം പല മാസമായിട്ട് ഇപ്പൊ 2-3 പ്രാവശ്യമായിട്ട് എനിക്ക് വരുന്നുണ്ട്. 3 മാസമാണെന്നൊന്നും ഞാൻ ഓർത്തിട്ടില്ല. ഞാൻ ഏകദേശ കണക്ക് പറഞ്ഞതാ. നിങ്ങൾ വലിയ ഡിറ്റക്റ്റീവ് ഒന്നും ആവാൻ നിൽക്കണ്ട. മേലിൽ എനിക്ക് ഇങ്ങനെ മെസ്സേജ് വന്ന് എനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയാൽ, എന്റെ പ്രൈവസിക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കിയാൽ അത് നിങ്ങൾക്ക് തന്നെ പ്രശ്നമാവുള്ളൂ. മനസ്സിലായോ? അത് ബോധപൂർവം ചിന്തിക്കണം. ഇത് നിങ്ങൾക്ക് വിദ്യാഭ്യാസ കുറവിന്റെ ആണെന്ന് എനിക്ക് മനസ്സിലായി. നിങ്ങൾ പുറം ലോകം കാണാത്തതിന്റെ ആണെന്ന് മനസ്സിലായി. ഞാൻ കുറെ പുറം ലോകവും കുറെ വിദ്യാഭ്യാസം ഉള്ള ഒരാളാണ്. അതുകൊണ്ട് ബോധപൂർവം ഞാൻ പറയുവാണ്, നിങ്ങൾക്ക് തന്നെ ബുദ്ധിമുട്ട് വരുള്ളൂ. മേലിൽ എനിക്ക് മെസ്സേജോ ഇങ്ങനെയുള്ള കോൾസോ വരാൻ പാടില്ല. എനിക്കിപ്പൊ വന്ന ആ ഒരു ഇത് നിങ്ങൾക്ക് വിശ്വാസം വരുന്നില്ല എന്ന് കണ്ടിട്ടാണ് ഞാനിപ്പോ തപ്പി പിടിച്ചെടുത്ത് അയച്ചു തന്നത്, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല. ഇനി മേലിൽ എനിക്ക് വരാൻ പാടില്ല. നിങ്ങൾ കൂടുതൽ ഭീഷണിയുടെ സ്വരവും വലിയ ഇത് കാണിച്ച് ഈഗോ കാണിക്കാനാണെങ്കിൽ ഞാൻ കൊണ്ട് കേസ് കൊടുക്കും. എനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാൻ പാടില്ല.
അതിന് ഞാൻ നിങ്ങളെ നമ്പർ കൊടുത്ത് നിങ്ങൾ നോക്കി ആ സ്ക്രീൻഷോട്ടിൽ തന്നെ വന്നിട്ടുള്ള എൻ്റെ നമ്പറല്ലേ? പിന്നെ അവർ നിങ്ങൾക്ക് അയക്കണേന് എൻ്റെ കുറ്റാണോ? 3 മാസമായി എന്നൊക്കെ നിങ്ങൾ പറഞ്ഞല്ലോ. ഈ 3 മാസമായിട്ട് പോലും ഞാൻ ഡ്രസ്സിൻ്റെ സെയിൽ തുടങ്ങിയിട്ടില്ല. ഞാൻ കഴിഞ്ഞ മാസം റമദാനിലാണ് ഡ്രസ്സിൻ്റെ സെയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അത് റമദാന് 10-നെങ്ങാണ്ടാണ്. നിങ്ങൾക്ക് കണ്ടാലറിയാം, കുറഞ്ഞ വീഡിയോസാണ് ഞാൻ ഡ്രസ്സിൻ്റെ വീഡിയോസ് ഇട്ടിട്ടുള്ളത്. പിന്നെ ഇവര് എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് മെസ്സേജ് അയക്കണമെന്ന് എനിക്കറിയില്ല. അതും കൂടി നിങ്ങൾ മനസ്സിലാക്കി. വിദ്യാഭ്യാസം എനിക്കില്ല, ശരിയാണ്. ഞാൻ അതിന് നിങ്ങളോട് എന്ത് ഭീഷണിയാ പറഞ്ഞത്? ഒരു ഈഗോയും ഞാൻ പറഞ്ഞിട്ടില്ല. പിന്നെ നിങ്ങൾ വെറുതെ ഇത്രയും സംസാരിക്കേണ്ട എന്ത് കാര്യമുള്ളത്? ഞാൻ മനഃപൂർവ്വം ചെയ്തതൊന്നുമല്ലല്ലോ ഇത്. ഞാൻ വീഡിയോസിൽ പറയാം, നിങ്ങൾ കറക്റ്റ് എൻ്റെ നമ്പറിൽ മാത്രം മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങൾ അതല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
പ്രാവശ്യം പറഞ്ഞ് ഇമ്മാതിരി പരിപാടി ഇതിൽ കാണരുത് കാണരുത് പറഞ്ഞിട്ട് പിന്നെ ഞങ്ങളുടെ മൊബൈൽ നമ്പറിലേക്ക് എന്തിനാണ് ഈ കോപ്പ് വിടുന്നത്? ഇനി കൊണ്ട് കേസ് കൊടുക്കൂട്ടോ മര്യാദയ്ക്ക് അല്ലെങ്കിൽ, കേട്ടോ. കസ്റ്റമർ ഉണ്ടെങ്കിൽ കസ്റ്റമറോട് മര്യാദയ്ക്ക് നമ്പർ പറഞ്ഞ് കൊടുത്ത് മനസ്സിലാക്കിക്കണം അവരാ, മനസ്സിലായ? അല്ലെങ്കിൽ നിന്റെ നമ്പർ പോയി മാറണം. അതിൽ രണ്ട് കാര്യങ്ങൾ ചെയ്യണം കേട്ടോ. പറഞ്ഞത്
നിങ്ങൾ ഈ ഒരു വോയിസ് കേട്ടിട്ട് ഞാൻ പറയുന്നതോ, ഞാനാണ് കൂടുതലും വോയിസ്, അവർ 3 വോയിസേ വന്നിട്ടുള്ളൂ, ബാക്കിയെല്ലാവരും ടൈപ്പാണ് ചെയ്തിരിക്കുന്നത്. ആ മൂന്നാം ഫസ്റ്റിലെ വോയിസ് തന്നെ ഞാൻ അവരോട് പറഞ്ഞിട്ടാണ് അവർ അയച്ചിട്ടുള്ളത്, മനസ്സിലാവുന്നുണ്ടോ? അപ്പോഴാണ് ആ വോയിസിൽ പറഞ്ഞത് നിങ്ങൾക്ക് വിദ്യാഭ്യാസമില്ലാത്ത കുറവാണ്, പുറലോക പരിചയമില്ലാത്ത കുറവാണെന്ന്. ഒന്ന് ഞാൻ ചോദിക്കട്ടെ, കാരണം ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥ എന്ന് പറഞ്ഞപ്പോൾ ഞാനാകെ വിചാരിച്ചത് എന്താണെന്നറിയോ, ഓഫീസർമാർക്കോ വല്ല നമ്പർ മാറിയിട്ട് അവരെ ഡിസ്റ്റർബായിട്ടായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ആ ഒരു ഓഫീസർമാരാണെന്നുണ്ടെങ്കിലും ഒരു വലിയ ഉദ്യോഗസ്ഥന്മാരാണെന്നുണ്ടെങ്കിലും ഇത്ര ചീപ്പായിട്ട് സംസാരിക്കുന്നത് എനിക്ക് തോന്നില്ല. ഇത് ഒരു സെർവൻറ്റിന് ഇത്രയും അഹങ്കാരം ഉണ്ടോ എന്നുള്ളത് എനിക്ക് അത്ഭുതമാണ് കേട്ടോ. കാരണം അവരുടെ ആ ഒരു ഫസ്റ്റ് മെസ്സേജ്, ടൈപ്പിംഗ് മെസ്സേജ് നിങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ അതിൽ ലാസ്റ്റിലുണ്ടായിരുന്നത് അവർ വലിയ അന്തസ്സായിട്ടാണ് പറയുന്നത് ഞാനൊരു ഗവൺമെൻറ് സെർവൻ്റ് ആണെന്നുള്ളത് കേട്ടോ. അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക നിങ്ങൾ.
പ്രാവശ്യം പറഞ്ഞ് ഇമ്മാതിരി പരിപാടി ഇതിൽ കാണരുത് കാണരുത് പറഞ്ഞിട്ട് പിന്നെ ഞങ്ങളുടെ മൊബൈൽ നമ്പറിലേക്ക് എന്തിനാണ് ഈ കോപ്പ് വിടുന്നത്?
ഇത്രയും ചീപ്പായിട്ട് മനുഷ്യൻ തരം താഴുമെന്നുള്ളത് എനിക്ക് അത്ഭുതമാണ്. എന്നിട്ട് ഇവർ ചെയ്ത കാര്യം എന്താണെന്നറിയോ, ഇവരയച്ച മെസ്സേജ് ഇവർ ഡിലീറ്റ് വലിച്ചു.
ഇനി കൊണ്ട് കേസ് കൊടുക്കൂട്ടോ മര്യാദയ്ക്ക് അല്ലെങ്കിൽ, കേട്ടോ.
ഞാൻ അതിൻ്റെ ഇടയിൽ ഇവർക്ക് കോളാക്കിയിട്ടുണ്ടായിരുന്നു, ഇവരെടുത്തില്ല.
കസ്റ്റമർ ഉണ്ടെങ്കിൽ കസ്റ്റമറോട് മര്യാദയ്ക്ക് നമ്പർ പറഞ്ഞ് കൊടുത്ത് മനസ്സിലാക്കിക്കണം അവരാ, മനസ്സിലായ?
പിന്നെ വേറെ കുറച്ച് സമയം കഴിഞ്ഞിട്ട് അവർ, ഞാൻ എൻ്റെ നമ്പറിനല്ല കേട്ടോ കോളാക്കിയത്, വേറെ നമ്പറിനാണ്.
അല്ലെങ്കിൽ നിന്റെ നമ്പർ പോയി മാറണം. അതിൽ രണ്ട് കാര്യങ്ങൾ ചെയ്യണം കേട്ടോ.
കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഇവർ എനിക്ക് തിരിച്ച് വിളിച്ചു.
പറഞ്ഞത്.
തിരിച്ച് വിളിച്ചത് വേറെ നമ്പറിനാണ്. ആ നമ്പറിന് വിളിച്ചിട്ട് ഞാൻ ഇങ്ങനെ ചോദിച്ചു, നിങ്ങളിങ്ങനെ ഒരാൾ വാട്സപ്പിൽ വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടോ? അവർ കോള് കട്ടാക്കി കളഞ്ഞു. എന്നിട്ടിപ്പോൾ ഈ നമ്പർ മാറിയെന്ന് പറഞ്ഞല്ലോ, ആ നമ്പറിൽ നിന്ന് എനിക്ക് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു നിങ്ങൾ വക്കീലാണെങ്കിൽ ഞാൻ ജഡ്ജാണ്, അത്രയും കാര്യങ്ങളൊക്കെ പടപടാ വെച്ചിട്ട് പറഞ്ഞാണ്ട് ഓഫാക്കുക ഫോണ്. എന്നിട്ട് പിന്നെ അവർ ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ഭീഷണി, ഈ ഒരു കേസിൻ്റെ കാര്യം പറഞ്ഞ ഭീഷണിയാണ് നമുക്ക് മനസ്സിലാകുന്നുണ്ടോ? എന്നോ ഒരാളോ രണ്ടാളോ മെസ്സേജ് അയച്ചതിനാണ് ഇത്രയും ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് വിദ്യാഭ്യാസം ഇല്ലയെന്ന് നിങ്ങൾ പറഞ്ഞല്ലോ, പക്ഷേ എങ്കിൽ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങളെ വിദ്യാഭ്യാസം എത്രത്തോളം ഉണ്ടെന്നുള്ളത് ലോകം മുഴുവൻ അറിയാൻ പോകുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയും നല്ല വിദ്യാഭ്യാസമുള്ള ഒരു വ്യക്തിക്ക് ബിഗ് സല്യൂട്ട്.